ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഒരു പഴനി യാത്രയാണ്. എൻ്റെ മൂത്ത മോൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്ന് സ്കൂളിലൊക്കെ ഒരു അവധി ചോദിച്ചതിന് ശേഷം പഴനിയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം ഇപ്പോൾ 7:30 മണിയായി. 6 മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടാണ് നടന്നില്ല. പിള്ളേരെ എണീപ്പിച്ച് കുളിപ്പിച്ചൊക്കെ വന്ന സമയത്ത്. അപ്പോൾ വടക്കഞ്ചേരി, മംഗലം പാലം, എന്താ പറയുക, നെന്മാറ, കൊല്ലങ്കോട്, പൊള്ളാച്ചി വഴി പഴനി. അതാകുമ്പോൾ 140 കിലോമീറ്ററേ ഉള്ളൂ. 4 മണിക്കൂർ ഓടിയെത്താം. വലിയ ബ്ലോക്ക് ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പഴനി യാത്രയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. അപ്പോൾ എനിക്ക് വളരെ ഷോർട്ട് റൂട്ടാണിത്. ഞാൻ താമസിക്കുന്നത് വടക്കഞ്ചേരി ആയതുകൊണ്ട് എനിക്ക് ഈ റൂട്ട് എടുക്കുകയാണ് കുറച്ചും കൂടെ ബെറ്റർ. കൊല്ലങ്കോട് വരെ ചെറിയ ചെറിയ വീതിയുള്ള റോഡാണ്. ബാക്കി അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. പക്ഷേ ഈ സമയത്ത് വലിയ ബ്ലോക്ക് ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും ഷെയറും ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. പുതിയ കാഴ്ചകളും പുതിയ ടിപ്സും എല്ലാം ആയിട്ട് എനിക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ once again welcome to my channel Wanderlust, desire to travel. അപ്പോൾ നമുക്കിനി പഴനി യാത്രയിലേക്ക് നമുക്ക് പോകാം. ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. ഇവിടെ ഹോട്ടലൊന്നുമില്ല, റെസ്റ്റോറൻറ്റും ഇല്ല. ഞങ്ങൾ സാധാരണ വൺ ഡേ ട്രിപ്പൊക്കെ വരുന്ന സമയത്ത് ഭക്ഷണം വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരിക ചെയ്യുക. വയറും സമാധാനമായി, നമ്മൾ പൈസ ലാഭിക്കാം, നമുക്ക് സന്തോഷമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റ് കഴിയുന്നത് നമ്മൾ ഒഴിവാക്കാറുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയിലാണ്. കുടുംബം അവിടെ ഉണ്ട്. ഇതിപ്പോ മീനാക്ഷിപുരമൊക്കെ കഴിഞ്ഞു, ഉടുമൽപേട്ട് പോകുന്ന വഴിയാണ്. നല്ല ഭംഗിയില്ലേ ഹൈവേ കാണാൻ, അല്ലേ? നല്ല റോഡും നല്ല സൗകര്യങ്ങളാണ്. അപ്പൊ നല്ല ഷെയ്ഡും കണ്ടു. ഭക്ഷണം കഴിക്കാൻ ഉള്ള പരിപാടിയിലാണ്. അപ്പൊ ഒരാൾക്കാരുടെ വേഷം കണ്ടു. ഓക്കെ, വേഗട്ടെ വേട്ടെ, ഭക്ഷണം കഴിച്ചു, ഭക്ഷണം കഴിച്ചു. അപ്പൂസേ, ദേ എന്റെ ബർത്ത്ഡേ പോയി കണ്ടോ. അപ്പൊ ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് ഇഡലിയും ചമ്മന്തിപ്പൊടിയും കണ്ടോ. എല്ലാരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കഷ്ടി ഇപ്പോൾ 1 മണിക്കൂർ ഡ്രൈവ് ചെയ്തു. ഇനിയിപ്പോ രണ്ട് മണിക്കൂറിന്റെ എത്താമെന്ന് വെച്ചിരിക്കുന്നു. അപ്പൊ ഒരു ബ്രേക്കുമായി ഒന്ന് ഫ്രഷപ്പ് ആവും ചെയ്തു, ഭക്ഷണം കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ കൊള്ളാം. പിന്നെ ഇവിടുത്തെ സ്ഥലങ്ങൾ കണ്ട് നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലാണ് ഒരുപാട് തെങ്ങെന്നൊക്കെ പറയും, പക്ഷെ ഇവിടെ നോക്കി ഒരുപാട് നാളികേരം, നല്ല നാളികേരവും നല്ല തോട്ടങ്ങളാണ് കേട്ടോ. എത്ര എത്ര നമ്പറുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. എത്ര നാളികേരം ഉണ്ടാവുക ഒരു 2 മാസം കൂടുന്ന സമയത്ത്, എന്ത് വരുമാനം കിട്ടും അല്ലേ? കാണാനും ഭംഗി, നല്ല കാറ്റും. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് യാത്ര തുടരാം. ഇവിടെ എത്തിയ സമയത്ത് പോണ വഴിക്ക് കണ്ടപ്പോ നല്ലൊരു കാഴ്ച, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്ന ഈ ബീട്രൂട്ട് വിളവെടുക്കുന്ന ഒരു സംഭവം. അപ്പൊ ഞാൻ ബീട്രൂട്ടൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ബീട്രൂട്ട് വിളവെടുക്കുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതൊന്ന് നമ്മുടെ സുഹൃത്തുക്കൾ കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ ബീട്രൂട്ടിന്റെ വിളവെടുപ്പ് ഒന്ന് കാണാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വണ്ടി നിർത്തി ഇങ്ങോട്ട് ഇറങ്ങിയത്. ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണുന്ന സമയത്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാലോ. അപ്പൊ നമുക്കൊന്ന് അങ്ങോട്ട് പോയാലോ, ബീട്രൂട്ട് വിളവെടുക്കണ കാണാൻ പോയാലോ? വരൂ, നമുക്ക് അങ്ങോട്ട് പോവാം. ആ പാടത്തേക്ക് ഇറങ്ങി. അപ്പൊ ചെറിയൊരു അനുവാദം ചോദിച്ചിട്ട് അകത്തേക്ക് കയറാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എന്തായാലും വിൽപ്പന ഇതിനകത്തില്ല. പക്ഷെ ഇതാണ് നമ്മുടെ പാടം. ഇതാണ് ബീട്രൂട്ട്. ബീട്രൂട്ട് വിളവെടുപ്പിലാണ് ഈ കാണുന്നത്. കണ്ടോ, ഒരുപാടുണ്ട് കണ്ടോ, ഒരുപാടുണ്ട്. നമ്മളെ പൊള്ളാച്ചിക്ക് പോണ വഴിക്കാണ് ഈ കാഴ്ച.
അല്ല, പൈനിക്ക്.
പൊള്ളാച്ചി കഴിഞ്ഞ് നമ്മൾ പഴനിക്ക് പോണ വഴിക്കുള്ള കാഴ്ചയാണ് ഇത്. അപ്പൊ ഇതിപ്പോ വിളവെടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിത് കാണാം കണ്ടോ. ഇവിടെ പക്ഷെ സെയിൽ ഇല്ല കേട്ടോ. ഇത് നേരെ ലോക്കൽ മാർക്കറ്റിൽ പോയി അവിടുന്നാണ് സെയിൽ ഉണ്ടാവുക. പക്ഷെ ഇതാണ് അതിന്റെ ചെടി അല്ല
അടുത്ത് കൊണ്ട് കാണിക്കാം.
കണ്ടോ, ബീട്രൂട്ട് ഉണ്ടായി കിടക്കണ നിങ്ങക്ക് കാണാം കണ്ടോ, കിഴങ്ങ് രൂപത്തില്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ബീട്രൂട്ട് ഉണ്ടായി കിടക്കണ കാണുന്നത് കണ്ടോ. ഇത് ഇതേപോലെ ചാക്കിലാക്കി നമ്മുടെ നാട്ടിലേക്കൊക്കെ സുഖമായിട്ട് വരും കണ്ടോ. അപ്പോ മഞ്ജു ഒരെണ്ണം പറിക്കാനുള്ള ശ്രമത്തിലാണ്, നിങ്ങക്ക് കാണിച്ചു തരാനായിട്ടാണ് കേട്ടോ. കണ്ടോ, വിളവെടുത്ത് നിൽക്കുന്ന ബീട്രൂട്ട് വിളവെടുത്ത് നിൽക്കുന്ന മഞ്ജുവിനെയാണ് നിങ്ങൾ കാണുന്നത്. എവിടെ ഒന്ന് പൊക്കി കാണിച്ചു കൊടുത്തേ.
ഇത് എടുത്തോട്ടെ ചോദിക്കട്ടെ.
നമ്മളിപ്പോ പേരിന് വേണ്ടി നമ്മൾ ആ ഒരു ബീറ്റ്റൂട്ട് നമ്മൾ പിഴുതെടുത്തു ചെടിയോടക്കം. അപ്പൊ എന്തായാലും വിൽപ്പന ഇവിടെ ഇല്ല എന്നാണ് അവര് പറഞ്ഞത്. അപ്പൊ നമുക്ക് വാങ്ങിക്കാൻ പറ്റില്ല തൽക്കാലം. എന്നാലും ഫ്രഷ് ആയിട്ടുള്ള ഒരു ബീറ്റ്റൂട്ട് തോട്ടം നമ്മൾ കണ്ടു. ഇപ്പൊ ഇനി നമുക്ക് പഴനി യാത്ര തുടരാം. നമ്മുടെ ഭാര്യ എന്തായാലും ആള് കൊള്ളാം. അവിടെ നിന്ന് ചോദിച്ച് അനുവാദം വാങ്ങിച്ച് ബീറ്റ്റൂട്ട് ചെടിയോടുകൂടി കൊണ്ടുവരുന്നുണ്ട്. അമ്മേനെയൊക്കെ കാണിക്കാലോ. അപ്പോ അങ്ങനെ ബീറ്റ്റൂട്ട് ചെടിയോടുകൂടി കണ്ടു.
ഡിക്കി തുറന്ന്.
അപ്പൊ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് ഒന്ന് കൊണ്ടുപോവാം. അതൊരു കാര്യം ചെയ്യ്, ആ കവറിലാക്കി, ഏതെങ്കിലും ഒരു കവറിലാക്കിയിട്ട് അപ്പൊ അതൊക്കെ ഒന്ന് പൊതിഞ്ഞ് ഒന്ന് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പരിശ്രമമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ സ്ഥലത്ത് പോകുമ്പോ കാണാൻ പറ്റും. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ പരസ്പരം ഷെയർ ചെയ്യാം. ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ് കേട്ടോ. അപ്പൊ ഇതേപോലുള്ള പുതുമയുള്ള കാഴ്ചകളാണ് നമുക്ക് ഓരോ യാത്രയിലും നമുക്ക് ദൈവമായിട്ട് നമ്മുടെ മുമ്പിൽ എത്തിച്ചു തരും. കാണൂ, എന്ത് നല്ല ഭംഗിയുള്ള കാറ്റാടിപ്പാടം, നല്ല റോഡും, എത്രയോ സിനിമ ലൊക്കേഷനായിട്ട് വന്ന സ്ഥലങ്ങളാണ് ഈ റൂട്ടൊക്കെ. അപ്പൊ എന്തായാലും നമുക്കിനി യാത്ര തുടരാം, അല്ലെങ്കിൽ സമയം ഒരുപാട് അങ്ങോട്ട് പോകും. പേരയ്ക്ക വാങ്ങിക്കാൻ ഇറങ്ങിയതാണ്. എന്തൊക്കെയുണ്ട് ഇവിടെ? പേരയ്ക്ക, മാങ്ങ. ഇതെന്ത് മാങ്ങയത് വാങ്ങിക്കണ്ട? സേലം മാങ്ങ. പിന്നെ സീതപ്പഴം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. അപ്പോ പിള്ളേരുള്ളതുകൊണ്ട് പിള്ളേർക്ക് വീണ്ടും വിശക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയുള്ള സംഭവം വാങ്ങിച്ച് കഴിച്ചാൽ നല്ലതാണല്ലോ. നല്ല പേരയ്ക്ക നോക്കി, അകം നല്ല ചുമപ്പുള്ള പേരയ്ക്ക. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കിട്ടിയിരുന്നു, ഇപ്പൊ അത് കിട്ടുന്നില്ല. ഇപ്പൊ എല്ലാം തമിഴ്നാട്ടിലാണെന്ന് തോന്നുന്നു കൂടുതൽ കിട്ടുന്നത്. ഹെവി പർച്ചേസ് ആണല്ലോ. എന്തൊക്കെ വാങ്ങിക്കണ്ട്? ഹെവി പർച്ചേസ് ആണല്ലോ അപ്പൊ അല്ലേ?
ഇതിന് എത്ര രൂപയുടെ ഉണ്ട്?
അപ്പൊ
ഇത് എത്ര? 40. 40 രൂപ. അത് വേണ്ടെന്ന, മാങ്ങ വേണ്ട, പേരയ്ക്ക മാത്രം മതി. വേണ്ട.
അല്ല, ഒന്നാം തരം പിശുക്കായ എന്റെ ഭാര്യയുടെ അടുത്താണ് അവര് വില പേശാൻ നോക്കണത് അല്ലേ? എന്റെ എന്ത് വാങ്ങിച്ചു നീ?
പേരയ്ക്ക.
പേരയ്ക്ക മാത്രമേ വാങ്ങിച്ചുള്ളൂ,
ദേ ആ പേരയ്ക്ക
മാങ്ങ വാങ്ങിച്ചില്ലേ?
മുറിക്കണോ? പേരയ്ക്ക മുറിക്കണോ?
പേരയ്ക്ക മുറിച്ചു കൊടുക്കും. അപ്പൊ ചേട്ടൻ ഒരു പേരക്കയൊക്കെ എനിക്ക് തന്നു.
കുക്കുമ്പർ കട്ട് ചെയ്ത് അത്
നല്ല ടേസ്റ്റ് ഉണ്ടോ പേരക്ക? നന്നായിട്ടുണ്ട്.
അത് ഇതെന്തൊക്കെ
കയറാൻ പോവാണ്, കുതിരവണ്ടി കയറിയിരിക്കുകയാണ്. അപ്പോ ഇനി ഞങ്ങള് ബാലമുരുകന്റെ അമ്പലത്തിൽ പോകാനായിട്ട് കുതിരവണ്ടിയിൽ പോവാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. കുതിരവണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് റോപ്പ് വേയുടെ അവിടെയാണ് കാറ് പാർക്ക് ചെയ്തത്. എന്നിട്ട് അവിടുന്ന് നമ്മൾ ബാലമുരുകന്റെ അമ്പലം വരെ പോകാനാണ്. എത്ര രൂപ പറഞ്ഞത്? 50 രൂപ. അപ്പൊ കുതിരവണ്ടി യാത്ര. അപ്പൊ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ കുതിരവണ്ടി പോയിരുന്നു മൈസൂര് വെച്ചിട്ട്. അപ്പൊ ഇത് പഴനി കുതിരവണ്ടി യാത്ര. ഇതൊക്കെ ഒരു രസമല്ലേ, ഇങ്ങനെയൊക്കെ വരുമ്പോഴല്ലേ നടക്കുള്ളൂ. അല്ലാണ്ട് വടക്കഞ്ചേരിന്ന് വീട്ടിലേക്ക് കുതിരവണ്ടിക്ക് പോകാൻ പറ്റില്ലല്ലോ. അമ്മോ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പൊ കുതിരവണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാവടി, അമ്മുവിന് വേണ്ടി കാവടി നേർന്നുണ്ടായിരുന്നു. അപ്പൊ കാവടി എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോ ഇനി കാവടി എടുത്ത് മല ചവിട്ടി കയറണം, അതാണ് പരിപാടി. ഒരാൾക്ക് കളഭമൊക്കെ പൂശി കൊടുക്കണ്ട്.
ഒന്നും ചെയ്യില്ല, പ്രസാദാണ്.
കളഭമൊക്കെ പൂശി, ചന്ദനം കളഭമൊക്കെ പൂശി. ഇനി ഇവിടുന്ന് ഈ പറഞ്ഞ നേദിക്കാനുള്ള സാധനങ്ങളെല്ലാം തരും. മാല, ഭസ്മം, പിന്നെ ചന്ദനം, അതെല്ലാം ഉള്ളൂ. പിന്നെ കാവടിയായിട്ട് നമ്മൾ മുകളിലേക്ക് പോകണം. മുകളിൽ പോയതിന് ശേഷം അവിടെയാണ് നമ്മൾ ഇത് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവിടുന്ന് അടിവാരത്ത് നിന്ന് ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് മല ചവിട്ടി പോവാനാണ്. അപ്പൊ അമ്മയും മൂത്താളും കൂടെ റോപ്പ് വേയിൽ പോയി. അമ്മയ്ക്ക് നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഞങ്ങള് നടന്നു കയറാം എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ പാൽക്കാവടി എടുത്തിട്ട്, പാൽക്കാവടി അല്ല അല്ലേ, ആ സാധാരണ കാവടിയാണ് കേട്ടോ. കാവടി എടുത്തിട്ട് മുകളിലേക്ക് പോവാണ്. അപ്പോ മുകളിലേക്ക് ഇതാ അമ്മുവിനെ കണ്ടോ? അമ്മു ഇതാ. അപ്പൊ നമുക്ക് മുകളിലേക്ക് പോവാം.
നമ്മുടെ സ്റ്റാമിന എത്രത്തോളം ഉണ്ടെന്നുള്ളത് മല ചവിട്ടുമ്പോഴേ അറിയുള്ളൂ. നമ്മുടെ ശരീരം എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഇപ്പഴറിയാം. ഒരു 100-100 സ്റ്റെപ്പ് കയറിയപ്പോഴേക്കും കിതച്ചു തുടങ്ങി. കേട്ടോ, എടുത്തു. ഭയങ്കരമായിട്ട് ടയർഡായി. അത് കുറേ നാൾ കഴിഞ്ഞിട്ടല്ലേ സ്റ്റെപ്സൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് ബാക്കി സ്റ്റെപ്പുകൾ കയറാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ രാത്രി കാഴ്ച വളരെ ഭംഗിയാണ് പഴനിയുടെ. നല്ല ലൈറ്റ്സും കാര്യങ്ങളും. ഇപ്പോൾ നല്ല ചൂടാണ്. കൂടാതെ തന്നെ തിരക്ക് കുറച്ച് കുറവാന്ന് തോന്നുന്നു. വലിയ തിരക്ക് കാണുന്നില്ല അന്നത്തെ ദിവസം. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കും. പക്ഷെ ചൂട് നല്ലോണം ഉണ്ട്. അപ്പോൾ ഉച്ച സമയത്ത് ഇപ്പോൾ സമയം ഉദ്ദേശം 12:50 അപ്പോൾ ചൂടുണ്ട്.
എന്തായാലും ഇതൊരു എക്സ്പീരിയൻസ് ആണ് അല്ലേ, നമ്മൾ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുക, നമുക്ക് പോസിറ്റീവായിട്ടുള്ള എനർജി അല്ലേ കിട്ടുക. നല്ല കാര്യങ്ങൾ തന്നെ. ആരാധനാലയം എന്തായാലും നല്ലത് തന്നെ. ഓക്കെ, അപ്പം ഇനിയിപ്പോൾ നമുക്ക് ബാക്കി സ്റ്റെപ്പുകളും കൂടെ കയറാം. ഇതിലൂടെ നടന്നു വരുന്ന സമയത്ത് ഇവിടെ ഒരു ഫസ്റ്റ് എയ്ഡ് സെൻറ്റർ ഉണ്ട്. മലയുടെ ഏതാണ്ട് നടുക്കായിട്ട് വരും സ്റ്റെപ്പ് കയറി നമ്മൾ വരുമ്പോൾ. ഒരു പെട്ടെന്ന് എന്തെങ്കിലും അത്യാവശ്യമായ ഫസ്റ്റ് എയ്ഡ് കൊടുക്കണമെങ്കിൽ അതിനുള്ള ചെറിയൊരു സെൻറ്ററാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. പെട്ടെന്ന് ഈ പ്രഷറുള്ളവർക്കൊക്കെ ഒരു പെട്ടെന്നൊരു അസ്വസ്ഥത തോന്നിയ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുത്തിട്ട് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് പോവാം. ഇത് ഏതാണ്ട് ഇങ്ങനൊരു സംഭവം പഴനി മല കയറുമ്പോൾ ഏതാണ്ട് നടുക്കായിട്ടുണ്ട് കേട്ടോ. അതായത് കുത്തനെയുള്ള സ്റ്റെപ്പല്ല, മറ്റേ സെക്കൻഡറി ഒരു പാത്തുണ്ടല്ലോ, അത് ആ സ്ഥലത്താണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു സംഭവമുണ്ട്. അവസാനം മുകളിലെത്തി. നമ്മൾ പഴനി മലയുടെ മുകളിൽ അമ്പലത്തിലെത്തി. മുക്കാൽ മണിക്കൂർ എടുത്തു കേട്ടോ ഞാൻ മുകളിലേക്ക് നടന്നു വരാൻ. നല്ല വെയിലാണ്. അപ്പൊ ഇനിയിപ്പോ അകത്ത് ദർശനത്തിലേക്ക് പോവാം. ഫാമിലിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവരെ കണ്ടുപിടിക്കണം. ഞാൻ ഏറ്റവും ലാസ്റ്റായി എത്തിപ്പെട്ടതുകൊണ്ട് അതിനുശേഷം ഉള്ളിൽ ദർശനത്തിന് പോകണം. വലിയ ക്യൂ, 10 രൂപയുടെ ക്യൂ കുറച്ച് അധികം ഉണ്ടെന്ന് തോന്നുന്നു. 50 രൂപയുടെ ഫ്രീ ദർശനം ഇന്ന് നല്ല തിരക്കാണ് തോന്നുന്നുണ്ട്. താഴെ അധികം തിരക്ക് കണ്ടുമില്ല. എല്ലാം കഴിഞ്ഞു, പുറത്തിറങ്ങി. ഇന്ന് ഫ്രീ ദർശനത്തിന് നല്ല തിരക്കായിരുന്നു. മുകളിൽ വന്നപ്പോഴാണ് നല്ല തിരക്ക്. പക്ഷെ സ്റ്റെപ്പ് കയറിയപ്പോൾ തിരക്കൊന്നും കണ്ടുമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു തിരക്ക് കുറവായിരിക്കും, വർക്കിംഗ് ഡേ അല്ലേ. അപ്പോ കാവടി എടുത്തു, അഭിഷേകമൊക്കെ ചെയ്തു, വഴിപാടെല്ലാം കഴിച്ചു. നമ്മള് 10 രൂപയുടെ ക്യൂവിലാണ് നിന്നത്. അതുകൊണ്ട് ഒരു അരമണിക്കൂറേ നിൽക്കേണ്ടി വന്നുള്ളൂ. ദർശനം കഴിഞ്ഞ് ഇറങ്ങി. ഇനിയിപ്പോ നമ്മൾ താഴത്തേക്ക് പോവാണ്. താഴത്ത് പോയിട്ട് ഇനി ബാലസുബ്രഹ്മണ്യന്റെ അമ്പലത്തിൽ പോയില്ല നേരത്തെ, കാരണം സമയം വൈകണ്ടെന്ന് വെച്ചിട്ട് സ്റ്റെപ്പ് കയറിയതാ. ഇനി അവിടെ നമുക്ക് പോകണം. പിന്നെ ചെറിയ പിള്ളേർക്ക് കുറച്ച് പർച്ചേസും കാര്യങ്ങളും ഉണ്ട്. പർച്ചേസ് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല, വല്ല കളിപ്പാട്ടങ്ങൾ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പിള്ളേർക്ക് കളിക്കാൻ പറ്റിയതാ. നമ്മുടെ ബർത്ത്ഡേ ബോയ് കണ്ടോ? അപ്പൊ ഒരു ഹായ് പറഞ്ഞേ.
ദർശനമെല്ലാം കഴിഞ്ഞു. നമ്മൾ ഇനി കാർ പാർക്കിങ്ങിന് അങ്ങോട്ട് പോവാണ്. അപ്പൊ ഇന്നെല്ലാ കാര്യവും ഭംഗിയായിട്ട് കഴിഞ്ഞു. എൻ്റെ അപ്പുവിൻ്റെ പിറന്നാളായിരുന്നു. കുടുംബസമേതം വന്ന് തൊഴുതു. ചില കാര്യങ്ങളൊക്കെ കാണാൻ സാധിച്ചു, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ സാധിച്ചു. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് കാണാം. അപ്പൊ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. So thank you very much. Thank you very much for your support. Stay tuned for the next video. Thank you.